ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസായിരുന്നു ഷാരോൺ വധക്കേസ്. കാമുകന് കഷായത്തിൽ വിഷം നൽകി ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മറ്റൊരു വിവാഹത്തിനായി കാമുകനെ ഒഴിവാക്കാനായിരുന്നു ഈ കൊലപാതകമെന്നും പ്രോസിക്യൂഷൻ കണ്ടെത്തിയിരുന്നു.
ജ്യൂസ് ചലഞ്ച്, പിന്നീട് കഷായം കുടിപ്പിക്കൽ. പലപ്പോഴായി കാമുകന്റെ ശരീരത്തിലേക്ക് വിഷം പ്രവേശിപ്പിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമം. മറ്റൊരു വിവാഹത്തിനായി കാമുകനെ ഒഴിവാക്കാൻ ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയായിരുന്നു കൊലപാതകം. ഇങ്ങനെ ശക്തമായ വാദമാണ് പ്രോസിക്യൂഷൻ വിചാരണാഘട്ടത്തിൽ ഉന്നയിച്ചത്. കേസിന്റെ നാൾ വഴി ഇങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുര്യങ്കര ജെ പി ഹൌസിൽ ജയരാജിന്റെ മകൻ നെയ്യൂർ ക്രിസ്ത്യൻ കോളേജിലെ അവസാന വർഷ ബി എസ് സി റേഡിയോളജി വിദ്യാർത്ഥി ഇരുപത്തിമൂന്നുകാരൻ ജെ പി ഷാരോൺ രാജ് ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. സുഹൃത്തായ ഗ്രീഷ്മ എന്ന പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് നൽകിയ കഷായം, ജ്യൂസ് എന്നിവയാണ് മരണകാരണമെന്ന് ആരോപണം. പതിനാലാം തീയതി പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് നൽകിയ പാനീയം കഴിച്ച ഉടൻ ഛർദിൽ അനുഭവപ്പെട്ടു. തുടർന്ന് വൃക്കകളുടെയും മറ്റ് ആന്തരിക അവയവങ്ങളുടെയും പ്രവർത്തനം മോശമാവുകയും ചെയ്തു. പല ആശുപത്രികളിലും ചികിത്സ തേടിയ ശേഷം പത്തൊൻപതാം തീയതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയെങ്കിലും ഇരുപത്തിയഞ്ചാം തീയതി ഷാരോൺ മരിച്ചു. അസ്വാഭാവിക മരണത്തിന് Parassala പോലീസ് കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊൻപത് ഷാരോൺ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത് സംഭവം കൊലപാതകമാണെന്ന് പോലീസ്. കഷായത്തിൽ കീടനാശിനി ചേർത്ത് നൽകിയെന്ന് യുവതി കുറ്റസമ്മതം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തിയൊന്ന് ഷാരോണിനെ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയ കേസിൽ കേരള അതിർത്തിയിൽ കാരക്കോണത്തിന് സമീപം രാമവർമ്മൻചിറ സ്വദേശി ഗ്രീഷ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലിരിക്കെ പോലീസ് സ്റ്റേഷൻ ശുചിമുറിയിൽ നിന്ന് അണുനാശിനി കുടിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗ്രീഷ്മ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പലതവണ അഭ്യർത്ഥിച്ചിട്ടും തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ തിരികെ നൽകാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി ഗ്രീഷ്മയുടെ മൊഴി. ഗ്രീഷ്മ ഒന്നാം പ്രതിയും അമ്മ സിന്ധു രണ്ടാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർ മൂന്നാം പ്രതിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ആറ് കേസിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ജനുവരി അവസാന വാരം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് പുറത്ത്. കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി ഗ്രീഷ്മ തന്നെ ചതിച്ചെന്നും താൻ മരിച്ചു പോകുമെന്നും ഷാരോൺ ആശുപത്രിയിൽ തീവ്രപരിചരണത്തിലായിരുന്നപ്പോൾ കരഞ്ഞു പറഞ്ഞുവെന്ന് ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചാണ് ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം നൽകിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സൈന്യത്തിൽ ജോലിയുള്ള വ്യക്തിയുമായുള്ള വിവാഹം അടുത്തു വരുന്നതിനിടെയാണ് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ രണ്ട് ഒന്നാം പ്രതി ഗ്രീഷ്മയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട് കേസിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ നിയമപരമായ അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഗ്രീഷ്മ ഉൾപ്പെടെയുള്ള പ്രതികൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറിന് മുന്നിലാണ് തെളിവ് വിചാരണ നടന്നത്. നൂറ്റി മുപ്പത്തിയൊന്ന് സാക്ഷികൾ വിചാരണാഘട്ടത്തിൽ കോടതി മുമ്പാകെ എത്തി. കുറ്റകൃത്യം നടന്നത് തമിഴ്നാട്ടിലായതിനാൽ വിചാരണ അവിടെ നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതികളുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ വിചാരണ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ തുടരാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പിന്നീട് ഹൈക്കോടതി മൂന്ന് പ്രതികൾക്കും ജാമ്യം നൽകി. പ്രതികൾ താമസം തമിഴ്നാട്ടിലേക്ക് മാറ്റി. അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ മോശം പെരുമാറ്റത്തെ തുടർന്ന് ഗ്രീഷ്മയെ മറ്റൊരു ജയിലിലേക്ക് ഇതിനിടെ മാറ്റുകയും ചെയ്തിരുന്നു. News desk, news eighteen.